ശ്രീരംഗദേവി സഖി. ശ്രീരംഗദേവി സഖി വരിഷ്ഠ ഗോപികമാരിൽ ഏഴാമത്താളാണ്. രംഗദേവി സഖിയുടെ പിതാവ് രംഗസാരനും മാതാവ് കരുണയും ഭർത്താവ് വക്രേക്ഷണനുമാണ്. രംഗദേവി സഖിയുടെ നിറം താമരയുടെ നാരിന്റെ വർണ്ണം പോലെയാണ്. അവളുടെ വസ്ത്രങ്ങൾ ജബ അഥവാ ചെമ്പരത്തി പുഷ്പം പോലെ ചുവപ്പാണ്. ശ്രീമതി രാധാറാണിയേക്കാൾ 7 ദിവസം ഇളയവളായ രംഗദേവി സഖിക്ക് 14 വയസ്സും 2 മാസവും 4.5 ദിവസവും പ്രായമുണ്ട്. രാധാകുണ്ടിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടും നീലമേഘ സദൃശമായ രംഗദേവി സുഖദാഗുഞ്ചത്തിൽ ശ്രീകൃഷ്ണന്റെ പ്രിയതമയായ രംഗദേവി എപ്പോഴും വസിക്കുന്നു. ദിവ്യദമ്പതികൾക്കുള്ള രംഗദേവി സഖിയുടെ പ്രധാന സേവനം ചന്ദനം അഥവാ ചന്ദനപ്പൊടി അല്ലെങ്കിൽ ചന്ദനക്കുഴമ്പ് വിതരണം ചെയ്യുന്നതാണ്. രംഗദേവി സഖിയുടെ ജന്മസ്ഥലം സുനേഹ്ര ഗ്രാമമാണ്. അവളുടെ ക്ഷേത്രം ബർസനയ്ക്കടുത്തുള്ള റാക്കോളി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. വേലക്കാരി ദാസി കസ്തൂരി മഞ്ജരി. രംഗദേവി സഖിയുടെ പ്രത്യേക കഴിവുകൾ: സുദേവി സഖിയുടെ സമാന ഇരട്ട സഹോദരി. അച്ഛനെപ്പോലെ തന്നെ രംഗദേവി സഖിയും മതപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിലും വിവിധ ആചാരങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലും എപ്പോഴും ശ്രദ്ധാലുവാണ്. ധൂപവർഗവും സുഗന്ധദ്രവ്യങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും തയ്യാറാക്കി സമർപ്പിക്കുന്ന വേലക്കാരികളുടെ നേതാവാണ് രംഗദേവി സഖി. ശ്രീമതി രാധാറാണിയുടെ മുടി പുഷ്പങ്ങളാൽ വേണി അഥവാ പുഷ്പചരടുകൊണ്ട് അലങ്കരിക്കുന്നതിൽ രംഗദേവി സഖിക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. ശൈത്യകാലത്ത് തീ കൊളുത്തി രാധാമാധവയെ ചൂടാക്കുകയും വേനൽക്കാലത്ത് തണുപ്പിക്കുന്ന ചന്ദനമണിയിക്കുകയും വിറപ്പിച്ച് കാറ്റടിക്കുകയും ചെയ്യുന്നു. മാധവന്റെ മുന്നിൽ ശ്രീമതി രാധാറാണിയുമായി തമാശ പറയുന്നതിലും രംഗദേവി സഖിക്ക് ഏറെ ഇഷ്ടമാണ്. സിംഹങ്ങളെയും ആനകളെയും മറ്റു വന്യമൃഗങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവുള്ള ഗോപികമാരുടെ നേതാവാണ് രംഗദേവി സഖി. ഗൗരലീലയിൽ ചിലർ അവളെ ഗോവിന്ദാനന്ദ ഘോഷനായും മറ്റു ചിലർ ഗദാധരഭട്ടനായും പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയും.